ഞാൻ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ എപ്പോഴോ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ട ചില പോസ്റ്ററുകൾ നിങ്ങളെയും കാണിക്കാം. ഹിന്ദുക്കളുടെ എണ്ണം കൂട്ടണം, മൂന്നിൽ കുറയാതെ മക്കൾ വേണം, നാല് കുട്ടികളുണ്ടെങ്കിൽ ഒരാളെ സന്യാസിയാക്കണം, സ്വാമി ചിദാനന്ദപുരി. ഇതാണൊരു വാർത്ത. മറ്റൊന്ന്, അഘോരികൾ ചേതനയറ്റ മനുഷ്യ ശരീരം ഭുജിക്കും, പുരുഷ അഘോരികൾ സ്ത്രീ ശരീരവും സ്ത്രീ അഘോരികൾ പുരുഷ ശരീരവും. ഇതാണ് മറ്റൊരു വാർത്ത. മറ്റൊരു വാർത്ത ഇങ്ങനെയാണ്: പൂജിച്ച തേങ്ങ ട്രെയിനിൽ നിന്നും നദിയിലേക്ക് എറിഞ്ഞു, മുപ്പതുകാരന് ദാരുണാന്ത്യം. സമീപത്തെ പാലത്തിലൂടെ നടന്ന മുംബൈ വാസിയായ പഞ്ചുദീപ് സ്വദേശിയായ സഞ്ജയ് ബോറാണ് മരിച്ചത്. മറ്റൊന്ന്, തിരുവനന്തപുരത്തിന് ശ്വാസം മുട്ടുന്നു, ദീപാവലി ആഘോഷത്തിൽ മലിനമായി വായു. മനുഷ്യ ശരീരത്തിന് ഹാനികരമായ ഗുരുതര വിഭാഗത്തിലാണ് നിലവിലെ അവസ്ഥ. ചെന്നൈ, മുംബൈ നഗരങ്ങളെക്കാൾ മോശമായ അവസ്ഥ. ഇതൊക്കെ നമ്മുടെ കൺമുന്നിലൂടെ കടന്നു പോകുന്ന വാർത്തകളാണ്. നോക്കൂ നിങ്ങൾ, സ്വാമിജി പറയുന്നു ഇത്ര കുട്ടികൾ വേണം, ഇങ്ങനെ ആവണം എന്നൊക്കെ. ഇത് ഒരു മുസ്ലിം പണ്ഡിതൻ ഇത്തരമൊരു പ്രസ്താവന നടത്തിയാൽ നമ്മുടെ ന്യൂസുകളിലെ ഹെഡ്ലൈനുകൾ എന്തായിരിക്കും? അത് കൈകാര്യം ചെയ്യപ്പെടുന്നത് ഏത് രീതിയിലായിരിക്കും? ഇതൊരു ഇരവാദമല്ല, നമ്മുടെ മുന്നിലെ ഏറ്റവും ശരിയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണിത്. മറ്റൊന്ന്, പൂജയുടെ ഭാഗമായി പൂജിച്ചെടുത്ത തേങ്ങയെറിഞ്ഞ് ഒരാൾ മരിക്കുന്നു. അത് നമ്മുടെ നാട്ടിലെ മീഡിയകൾ അതേതെങ്കിലും ഒരു മുസ്ലിം വിശ്വാസത്തിൻ്റെ ഭാഗമായി സംഭവിച്ചതാണെങ്കിൽ ഇവിടുത്തെ വാർത്തകളുടെ രീതി എന്തായിരിക്കും? ആലോചിച്ചാൽ മനസ്സിലാകുന്ന കാര്യമുള്ളൂ. നോക്കൂ നിങ്ങൾ, തിരുവനന്തപുരത്ത് ദീപാവലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ വെടിമരുന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും, അനുബന്ധങ്ങളൊക്കെ കൊണ്ട് മലീമസമായ വായുവിനെക്കുറിച്ച് പറഞ്ഞു. ചെന്നൈയിലും അങ്ങ് ഡൽഹിയിലൊക്കെ ഉള്ളതിനേക്കാളും മോശമായ അവസ്ഥയാണ്. ഇത് ഒരു ഇസ്ലാമിക വിശ്വാസമോ അവിടുത്തെ ഒരു ആചാരമോ അവിടുത്തെ ഒരു കോൺഫറൻസോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൻ്റെ പേരിലാണെങ്കിൽ അതിനെ നമ്മുടെ മീഡിയ കൈകാര്യം ചെയ്യുന്ന രീതി എന്തായിരിക്കും? കൊറോണ കാലത്ത് ഏതോ വ്യക്തി അയാളുടെ പേഴ്സണൽ സ്പേസിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിയെ കൊറോണ വ്യാപനത്തിൻ്റെ മാധ്യമമാക്കി അതിനെ കൊറോണ ജിഹാദാക്കി അവതരിപ്പിച്ചൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അഘോരികൾ എന്നൊരു പ്രത്യേക വിഭാഗം ഗംഗാ നദിയുടെ ഓരത്തുണ്ടെന്നാണ്. ഇത് ഞാൻ വെരിഫൈ ചെയ്ത വാർത്തയാണ്. ഒരു ഒരു വീഡിയോ, ഒരു പോസ്റ്റർ കണ്ടതുകൊണ്ട് എടുത്തതല്ല, ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. അങ്ങനൊരു സംഭവം ഉണ്ട് എന്നും അവരുടെ സീക്രട്ട് ക്യാമറ വീഡിയോസൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറയുന്നത് ഇതൊന്നും ഇവിടെ ഒരു വാർത്തയേ ആകുന്നില്ല. ഒരു മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്ന് ചില വിഷയങ്ങൾ വരുമ്പോൾ അത് ഭയങ്കരമായി ഫോക്കസ് ചെയ്യപ്പെടുന്നു, അതിൽ ലൈവ് റിപ്പോർട്ടിംഗ് ഉണ്ടാകുന്നു, അതിൽ ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയുടെ സാധ്യതകളെ ഉപയോഗിക്കുന്നു. ഇതൊക്കെ നടക്കുകയാണ്. എന്താണ് ഇവിടുത്തെ ഇഷ്യൂ? ഇതെന്തുകൊണ്ടാണ് നമ്മൾ പഠിക്കാത്തത്? മുസ്ലിം സമൂഹത്തിന് ഞങ്ങൾക്ക് ഇന്നത് വേണമെന്ന് പറയാനുള്ള അവകാശം പോലുമില്ല, അല്ലേ? ഒരു പൊളിറ്റിക്കൽ ലീഡർ ഈ അടുത്ത സമയത്ത് പറഞ്ഞൊരു വാചകത്തെ എങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചു, ബാക്കിയുള്ളവർക്ക് എന്തും പറയാം എന്നുള്ളൊരവസ്ഥയാണ്. ഇത് പലപ്പോഴും ഒരു ഇരവാദമായി മാത്രം എടുക്കുന്നവരുണ്ടാവും. ഇത് അനുഭവിക്കുന്ന ഒരു സമുദായത്തെ നിങ്ങളൊന്ന് എടുത്ത് ചിന്തിച്ചു നോക്ക്. ചിഹ്നങ്ങളുടെയും അടയാളങ്ങളുടെയും ഒക്കെ പേരിൽ ആക്ഷേപിക്കപ്പെടണേ. കൂടുതൽ ഞാൻ മറ്റൊരു പോസ്റ്റർ കൂടി കൊണ്ടുവരാം.
ഒരു മനുഷ്യന് അയാൾക്ക് നീതി കിട്ടിയില്ല, നീതി കിട്ടാതെ അയാൾ മരിച്ചുപോയപ്പോൾ കോടതി അയാളെ കുറ്റമുക്തനാക്കിയപ്പോൾ അയാൾക്ക് നീതി വിധിച്ചുകൊണ്ട് കോടതിയുടെ വിധി രണ്ടായിരത്തി ആറ് മുംബൈ ട്രെയിൻ സ്ഫോടന കേസിൽ കുറ്റക്കാരനല്ലെന്ന് കോടതി വിധി പറഞ്ഞപ്പോൾ കമാൽ അൻസാരിയുടെ ഖബറിനരികിൽ ഉറക്കെ അത് കുടുംബം വായിച്ചു കേൾപ്പിച്ചു എന്നാണ്. ഈ ഇരട്ട നീതികളുടെ കാലത്ത് മുസ്ലിം ചെറുപ്പക്കാരിങ്ങനെ രണ്ട് കൈകളും മുറുക്കിപ്പിടിച്ച് ചുണ്ടുകൾ അമർത്തിപ്പിടിച്ച് അവരുടെ മതം നിർദ്ദേശിക്കുന്ന ഒരു തലത്തിൽ ജനാധിപത്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ ചർച്ചകളുടെ ചിന്തകളുടെ പ്ലാറ്റ്ഫോമിൽ ഇത് നയിക്കുന്നത് കാണുമ്പോൾ അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതല്ല സുഹൃത്തുക്കളെ. നമ്മുടെ സ്കോളർഷിപ്പുകളിൽ പലതും കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് അർഹതപ്പെട്ടത് നഷ്ടപ്പെട്ടു, പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ട പലതും നഷ്ടപ്പെട്ടു. അപ്പം ഞാനൊരു മുതിർന്ന ഒരു ഒരു വ്യക്തിയോട്, ഞാനൊരു സൂചനകളൊന്നും പറയണില്ല, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാകരുത്, അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അതിപ്പോൾ നമ്മൾ പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ഒരു ഒരു പ്രശ്നം വരുമോ എന്നാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. ഈ വിഷയം വളരെ ലൗഡായിട്ട് പറയേണ്ട ഒരു വ്യക്തിക്ക് പോലും ഇങ്ങനത്തെ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നത് ആരാണ്? അങ്ങനൊരു ബൈറ്റ് പുറത്തു വന്നാൽ അതിൻ്റെ പിന്നാലെ കടന്നൽ കൂട്ടം പോലെ കൂടി അറ്റാക്ക് ചെയ്ത് ഒതുക്കുകയാണ് അല്ലേ? അപ്പോൾ സ്വന്തം വിശ്വാസവും നിലപാടും ചിന്തകളും സമൂഹത്തോട് പറയാൻ പറ്റാത്ത വിധം അങ്ങനെ ചെയ്താൽ ആക്രമിക്കപ്പെടുന്നൊരു കാലത്ത് വേണമെങ്കിൽ പല വഴിയും സ്വീകരിക്കാം, മൗനം പാലിച്ച് പതിയെ വഴിമാറാം. അവിടെ സംഭവിക്കണ എന്താ? ഈ വരങ്ങനെ മാറ്റി വരച്ചുകൊണ്ടിരിക്കും. ഈ വര ആഘോഷങ്ങളിൽ അനുഷ്ഠാനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിൻ്റെ ശരിയായ സ്റ്റാൻഡ് പറഞ്ഞ് വന്നാൽ അതിന് തീവ്രവാദ ചാപ്പ കിട്ടുമ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ആക്രമിക്കപ്പെടുമ്പോൾ അത് പറച്ചിൽ നിർത്തി അടുത്തെടുക്കും, അത് കഴിഞ്ഞാൽ അടുത്തതെടുക്കും, ഈ വര മാറ്റി മാറ്റി വരച്ചുകൊണ്ടിരിക്കും. അവസാനം പറയും ഇവരൊക്കെ നിസ്കരിക്കുന്ന ടീമാണെന്ന്. അവിടേക്കാണ് കാലം പോണത്. അതുകൊണ്ട് തന്നെയാണ് ഡയലോഗിൻ്റെ പതിനൊന്നാമത്തെ എപ്പിസോഡ് നടക്കുകയാണ്. അതിനാൽ നിങ്ങളുടെ മതേതരത്വ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട എന്ന ടൈറ്റിലാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ആ ഒരു ആശയത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പ്രോഗ്രാം നടക്കുന്നത്. കേരളത്തിൻ്റെ സമീപ പശ്ചാത്തലത്തിൽ ഹിജാബ് പോലുള്ള വിഷയങ്ങളൊക്കെ വിവാദമാകുമ്പോൾ അതിനോടുള്ള പൊളിറ്റിക്കൽ പാർട്ടികളുടെ സ്റ്റാൻഡുകൾ റീസെറ്റ് ചെയ്യപ്പെടുമ്പോൾ ഒക്കെ വളരെ പ്രധാനമാണ് ഈ പരിപാടി. അപ്പോൾ ഈ പരിപാടി ഒരു നമ്മുടെ ഒരു സംഘടനാ പരിപാടി എന്നുള്ളതിലധികം ഇതൊരു ജനാധിപത്യ സമൂഹത്തിൻ്റെ മതേതരത്വ സമൂഹത്തിൻ്റെ ശബ്ദം ഉയർത്തുക എന്നുള്ളതാണ്. മുസ്ലിം സമുദായത്തിൻ്റെ ശബ്ദം എന്നല്ല, മതേതരത്വ സമൂഹത്തിൻ്റെ ശബ്ദം. ഇന്ത്യൻ മതേതരത്വം യൂറോപ്യൻ സെക്യുലറിസം അല്ല, നമുക്കതറിയാം. അതിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാവരും ഈ പരിപാടി വീക്ഷിക്കുകയും ഇതിൻ്റെ പ്രചാരണങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച ഇൻഷാ അല്ലാഹ് അരീക്കോട് വെച്ച് വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒരു ഒമ്പത് ഒമ്പതര ഒമ്പതേ മുക്കാൽ വരെ ആയിരിക്കും നമ്മുടെ പ്രോഗ്രാം നടക്കുക. ഇൻഷാ അല്ലാഹ് തുടക്കം മുതൽ നിങ്ങൾ പരിപാടിയിലുണ്ടാവുക. വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കഴിഞ്ഞ പത്ത് ഡയലോഗുകളുടെ തുടർച്ചയായി പതിനൊന്നാമത്തെ dialogue വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. മതേതരത്വ സമൂഹത്തിൻ്റെ ശബ്ദം, ജനാധിപത്യ സമൂഹത്തിൻ്റെ ശബ്ദം, ഓരോരുത്തർക്കും അവരുടെ നിലപാടുകളിൽ ഉറച്ച് ഒരു ന്യായീകരണം, അതെൻ്റെ വിശ്വാസമാണെന്നുള്ള ഒറ്റ വാചകത്തിൽ പറഞ്ഞു നിൽക്കാനുള്ള ഒരു ക്ലൈമറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. ആ ക്ലൈമറ്റിനെ ഉടച്ചു. ആദ്യം എൻ്റെ കുറേ കാരണങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടടുത്തേക്ക് എത്തി, പിന്നെ അത് മാറിയിട്ട് ചാപ്പ കുത്തുന്നിടത്തേക്ക് എത്തി. അപ്പം അത് അവസാനിക്കണം. അതിന് ഉള്ള വഴി ഒരിക്കലും വൈകാരിക പ്രതികരണങ്ങളല്ല, മറിച്ച് തികച്ചും വൈജ്ഞാനികമായി സംവദിക്കലാണ്. അത് ഉൾക്കൊള്ളാനുള്ള ഒരു മസ്തിഷ്കം കേരളത്തിന് ഇപ്പോഴുമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക്, ഈ അടുത്ത ശനിയാഴ്ച ആണ് പ്രോഗ്രാം നടക്കുന്നത്. എല്ലാവരെയും ക്ഷണിക്കുകയാണ്.